ഇപ്പൊ ഈ കോഴിഗോപി ചെമ്പ് ചെമ്പിന്റെ കുറെ നാടകങ്ങൾ ഇപ്പോൾ ഓരോ ദിവസം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇനിയും കിടക്കുകയാണ് നാലര വർഷത്തോളം. അപ്പൊ എന്തൊക്കെ സംഭവിക്കുന്നത് കണ്ടറിയണം. കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് ഇയാളുടെ നാടകം സഹിക്കാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെ ഇപ്പോ ഈ ആറു മാസം കൊണ്ട് തന്നെ ഒരുപാട് നാടകങ്ങൾ കളിച്ചിരിക്കുകയാണ്. ഇപ്പൊ ദാ മറ്റൊരു നാടകം പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതായത് ഇന്ത്യ ഒട്ടുക്കും ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു മാസം രണ്ടു മാസം കൂടുമ്പോൾ മുന്നൂറ് ആക്രമണമൊക്കെയാണ് ക്രിസ്ത്യാനികൾക്കെതിരെ ഉണ്ടാവുന്നത് ഇന്ത്യ എമ്പാടും. അങ്ങനത്തെ സമയത്ത് ഈ കോഴിഗോപി കേരളത്തിൽ മാത്രമായിട്ട് ഒരു പ്രത്യേക നാടകം കാഴ്ചവെക്കുകയാണ്. എന്താണ് നാടകം എന്ന് കണ്ടാൽ നിങ്ങൾ തന്നെ അന്തം വിട്ടുപോകും. ദൈ കാണുന്നതാണ് നാടകം. ഏതോ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ പോയിട്ട് ഒരു മുട്ടിലെഴുക മുട്ടിലെഴിഞ്ഞെഴിഞ്ഞ് കണ്ടില്ല ഇവരുടെ ആക്ഷനൊക്കെ ശരിക്കും സിനിമയിലത്തെ ഒരു ഷോട്ട് പോലെ അഭിനയിക്കുകയാണേ. മൂപ്പര് വിചാരം മുമ്പിലിങ്ങനെ ക്യാമറ മുമ്പ് ഓണാക്കി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടുള്ള അഭിനയം. എന്നിട്ട് എന്തൊരു പഴക്കൊലൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ വെക്കുന്നുണ്ട് ഏതോ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ. അപ്പോ ഈ നാടകം കേരളത്തിൽ ഇങ്ങനെ കളിക്കുമ്പോ അവിടെ മണിപ്പൂരിലെ നാടകം എന്താണ്? മണിപ്പൂർ മാത്രമല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അവിടെ മുഴുവൻ ക്രിസ്ത്യാനികളെ കൊണ്ട് മുട്ടിലിഴക്കുകയാണ്. അവിടെ ക്രിസ്ത്യാനികളാണ് മുട്ടിലെഴുന്നത്, ഇവിടെ ഇയാളാണ് മുട്ടിലെഴുന്നത്. ഈ മുട്ടിലെഴച്ചൽ എന്ന് പറഞ്ഞാൽ ഒരു നാടകം മാത്രമാണ്. കാരണം മനസ്സിലുണ്ടാവുക നിങ്ങൾക്കൊക്കെ തരടാ, ഞങ്ങളൊന്ന് ഭരണത്തിൽ വരട്ടെ എന്നായിരിക്കും. ഏഹ് കാരണം ഭരണത്തിൽ വന്ന സ്ഥലത്തൊക്കെ ക്രിസ്ത്യാനികൾക്ക് പള്ളം നിറച്ച് കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് മണിപ്പൂർ ഞാൻ പറഞ്ഞത്. കാരണം മണിപ്പൂരിൽ കണ്ടില്ലേ നാനൂറ് ക്രിസ്ത്യൻ പള്ളി തകർത്ത്, ഇവിടെ ക്രിസ്ത്യൻ പള്ളിയുടെ ഉള്ളിൽ എഴയാണ്. പിന്നെ അവിടെ പത്തറുപതിനായിരം പിന്നെ ഈ ക്രിസ്ത്യാനികൾ വീടില്ലാതെ ഓരോ കാട്ടിലും മേട്ടിലൊക്കെ ഇങ്ങനെ എഴയാണ്. അപ്പൊ ഇവിടെ ഇയാളുടെ ഈ നാടകം എന്താന്ന് വെച്ചാല് ഈ ഭരണം എങ്ങനെയും കിട്ടണം ഇപ്പൊ കേരളത്തില്. അപ്പൊ അതിനുള്ള ഫുൾ നാടകമാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ക്രിസ്ത്യാനികളുടെ ഒക്കെ ഗതി കണ്ടവരുണ്ടാവില്ല. ഇപ്പൊ തന്നെ എവിടെയാണ് ഇപ്പൊ തന്നെ ഗതി കണ്ടവരുണ്ട്. ഇപ്പൊ തന്നെ ഇടക്കിടക്ക് പറയുന്നുണ്ടല്ലോ ഓരോന്ന്, ഓരോ ക്രിസ്ത്യൻ പള്ളി ഞങ്ങളുടെയാണെന്നൊക്കെ ഇപ്പൊ തന്നെ പറയുന്നുണ്ട്. ഇപ്പൊ ആ പാലാ ബിഷപ്പിന്റെ ഒരു ഒരു സ്ഥലത്ത് അവിടെ വെട്ടുകല്ല് കിട്ടി. വെട്ടുകല്ല് കിട്ടിയപ്പോ അത് പിന്നെ ശിവലിംഗ എന്നും പറഞ്ഞിട്ട് അതിപ്പോ സ്ഥാപിച്ചിരിക്കുകയാണ്. അതിന് ഫുൾ സപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ് ഈ B J P R S S തീവ്രവാദികളൊക്കെ കൂടിയിട്ട്. ഏഹ് അപ്പൊ ഇതാണ് അവസ്ഥ. എന്നിട്ട് ഈ ക്രിസ്ത്യൻകൾ എന്താ ചെയ്തത്? ആ പാലാ ബിഷപ്പ് ക്രിസ്ത്യൻ എന്താ ചെയ്തത്? പെട്ടെന്ന് തന്നെ ആ അത് നിങ്ങളുടെ സ്ഥലം എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പൊ എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഈ കേരളത്തിൽ എവിടെ കളച്ചാലും എവിടെ ഉഴുതു മറിച്ചാലും എവിടെ ബുൾഡോസർ വെച്ച് കളച്ചാലും അവിടെ ഒക്കെ തന്നെ രണ്ട് മൂന്ന് ഉരുളങ്കല്ല് കിട്ടാതിരിക്കൂലല്ലോ. അപ്പൊ അതൊക്കെ ശിവലിംഗ എന്ന് പറഞ്ഞ പിന്നെ ഈ ഭൂമിയിൽ ആർക്കും ജീവിക്കാൻ പറ്റില്ല. പിന്നെ പനയുടെ മേലൊക്കെ ജീവിക്കേണ്ടി വരും. ആ പനയുടെ മേലെ തന്നെ ആ പന തന്നെ ശിവലിംഗ എന്ന് പറഞ്ഞ പിന്നെ അതിൽ ചാടേണ്ടി വരും ഓരോരുത്തരും. എന്നിട്ട് ആ സ്ഥലത്താണ് അത് വെട്ടുകല്ലല്ല ശിവലിംഗം തന്നെയാണ് പെട്ടെന്ന് സമ്മതിച്ചു. കാരണം എന്താ വെച്ചാല് എല്ലാവരുടെയും കഴുത്ത് ചങ്ക് ചങ്ക് മുഴുവൻ ഈ ബി ജെ പിക്കാരുടെ പ്രത്യേകിച്ച് മോദി അമിത്ഷായുടെ കയ്യിലിരിക്കുകയാണേ. കാരണം എല്ലാ എണ്ണവും ഫുൾ ക്രിമിനൽസ് ആണെന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള ക്രിമിനൽസ് ആണ് ഈ പാതിരിമാരൊക്കെ തന്നെ. ഒന്നിക്കിൽ കുട്ടികളെ പീഡിപ്പിക്കുക, അല്ലെങ്കിൽ സ്ത്രീകളെ പീഡിപ്പിക്കുക, അല്ലെങ്കിൽ ഹവാല ഇടപാട്, അല്ലെങ്കിൽ കൊലപാതകം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ ഇവരൊക്കെ കടിഞ്ഞാണിരിക്കുന്നത് മോദി അമിത്ഷായുടെ കയ്യിലാണ്. അപ്പൊ പിന്നെ ആ എടുത്തോടത്തൊന്ന് പറഞ്ഞേ പറ്റുള്ളൂ, വേറെ രക്ഷയില്ലല്ലോ. ഇത് ഞാൻ നിങ്ങളുടെ അല്ല എന്ന് പറഞ്ഞിട്ട് കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാതും കാണാൻ ആ ലോഹ ഇട്ടിട്ട് പത്തും ഇരുപത് കൊല്ലം ജയിലിൽ കിടക്കണ്, ആ സഞ്ജീവ് ഭട്ടും മറ്റുള്ള മുസ്ലിങ്ങളൊക്കെ കിടക്കുന്നത് പോലെ. അപ്പൊ ഏറ്റവും നല്ല വഴി എന്താണ്? നിങ്ങളുടെ എടുത്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം തീർന്ന്. പക്ഷെ ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, വരാൻ കിടക്കാണ്. അങ്ങനെ വരുമ്പോ പിന്നെ എന്ത് ചെയ്യും? കാരണം ഇപ്പൊ എല്ലാ സ്ഥലവും ഞങ്ങളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഒക്കെ ചെയ്യും കേട്ടോ. കാരണം ഇപ്പൊ ഇവരുടെ ഈ സ്ഥലങ്ങളൊക്കെ തന്നെ എത്ര തൊണ്ണൂറ് കൊല്ലോ തൊണ്ണൂറ്റൊമ്പത് കൊല്ലത്തിനൊക്കെ പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ് ഈ ബ്രിട്ടീഷ് സർക്കാർ അന്നത്തെ. അതൊക്കെ അസാധുവാണ്, അതൊക്കെ അസാധുവായിക്കാണ്. ബ്രിട്ടീഷുകാർ പോയതോട് കൂടിയിട്ട് അതൊക്കെ അസാധുവാണ്. പക്ഷെ എന്നാലും ഇവര് ഈ ക്രിസ്ത്യനികളൊക്കെ കൂടി കയ്യേറി വെച്ചിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ തന്നെ ഇവർക്ക് അറിയാം. മുഴുവൻ ശരിക്കുള്ള ഒരു കൺട്രോൾ കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ മുസ്ലിങ്ങളൊക്കെ ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് വരുന്നത് ഇവരെ നേരക്കായിരിക്കും, ക്രിസ്ത്യൻകളുടെ നേരക്ക്. എന്നിട്ട് ആ ക്രിസ്ത്യങ്കികളാണ് ഈ ജാതി നാടകം കളിക്കുമ്പോൾ ഒന്നും പറയുന്നില്ല. ക്രിസ്ത്യങ്കികളുടെ വിചാരം എന്താ പറയുക, ഇതൊക്കെ സ്നേഹം കൊണ്ട് ചെയ്യുന്നതാണ്, അതിനൊക്കെ വേറെ നിറച്ച് കിട്ടാൻ കിടക്കണുള്ളൂ. എന്തായാലും ഈ ഒരു നരാധമനെ, കോഴിഗോപി എന്ന് പറഞ്ഞ നരാധമനെ അങ്ങനെ തലയെ പൊക്കിയിട്ട് പിന്നെ എങ്ങനെയൊക്കെ ഭരണത്തിൽ വന്നു. ഞാൻ എന്തായാലും ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്ത് വന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചില ക്രിസ്ത്യാനികൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അത് വോട്ട് ചെയ്തിട്ടല്ല, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ മാത്രം വന്നതാണ്. കാരണം അത് മോദി അമിത്ഷായുടെ ഗ്യാരണ്ടി ആയിരുന്നു. കാരണം അവിടെ വിവാഹത്തിനൊക്കെ അവർ വന്ന് പങ്കെടുത്തപ്പോൾ ഉള്ള ഗ്യാരണ്ടി ആയിരുന്നു, നീ പേടിക്കണ്ട, നിന്നെ ഞങ്ങൾ എം പി ആക്കാമെന്ന്. ആ ഗ്യാരണ്ടിയുടെ പുറത്ത് ആ കണക്കുകളൊക്കെ തെറ്റിച്ചടിച്ച് അക്കങ്ങളൊക്കെ മാറ്റിയടിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ അയാളെ ജയിപ്പിച്ചതാണ്, വേറൊന്നും തന്നെയല്ല. എന്നാലും ഇപ്പൊ ഇങ്ങനെ എം പി ഒക്കെ ആയ സ്ഥിതിക്ക് സഹിച്ചല്ലേ പറ്റുള്ളൂ. അപ്പൊ ഈ എം പി ആവുന്നതിന് മുമ്പ് ഞാൻ തൃശ്ശൂരങ്ങ് എടുക്കുക എന്നൊക്കെ പറഞ്ഞ ആള് ഇപ്പൊ നിങ്ങൾ ആരാന്ന് ചോദിക്കുന്ന ആ ഒരു ലെവലിലേക്ക് എത്തിയിരിക്കാന്ന് മാത്രമല്ല, ഇപ്പൊ ഭീഷണിയും അത് പല നാടകവും കളിക്കുന്നുണ്ട്. അതിലത്തെ ഒരു നാടകം നമുക്കത് കാണുക.
ഹലോ. ഹലോ.
ഇതെന്താ സംഭവം എന്നറിയോ? മൈക്ക് കൊടുത്താണ് പ്രസംഗിക്കാനേ. അപ്പൊ നോക്കുമ്പോ മൈക്ക് പിടിച്ചിരുന്നത് ഒരു താഴ്ന്ന ജാതിക്കാരനാ. ഉടനെ തന്നെ മൈക്ക് സ്പ്രേ അടിച്ചിട്ട് ക്ലീൻ ആക്കുക. മൈക്കൊക്കെ സ്പ്രേ അടിച്ചിട്ട് ക്ലീൻ ആക്കിയാൽ പിന്നെ വർക്ക് ചെയ്യോ? എന്തായാലും അത് വർക്ക് ചെയ്താലും ഇല്ലെങ്കിൽ അത് പ്രശ്നമല്ല. അശുദ്ധി മാറണം, അതിനാണ് സ്പ്രേ അടിച്ച് വൃത്തിയാക്കുന്നത്. അപ്പൊ താഴ്ന്ന ജാതിക്കാരൻ തൊട്ടത് ഇല്ലാതായാലും പിന്നെ കൂടുതൽ കാണിക്കാൻ പറ്റില്ലല്ലോ. കാരണം കൂടുതൽ നാടകം കളിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ചോദിക്കൂലേ, നിങ്ങൾ വലിയ ഹിന്ദു ഒറ്റക്കെട്ടാന്ന് പറയുന്നിട്ട് അയാൾ തൊട്ടുമ്പോൾ തൊടാൻ നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല എന്ന് ചോദിക്കുമല്ലോ. അപ്പൊ അതിന് ഈ നാടകം കൊണ്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അടിച്ചിട്ടുണ്ടാവും, ആ താഴ്ന്ന ജാതിക്കാരനെ അടിച്ചിട്ടുണ്ടാവും. അടിക്കലാണ് ഒരു പ്രധാന ഹോബി. അപ്പൊ അടിച്ചിട്ട് മാറി നിൽക്കണ പറഞ്ഞിട്ട് ആ മൈക്കൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും. തമ്പ്രാനല്ലേ തമ്പ്രാൻ. ഏതായാലും ഇവിടെ ഇപ്പൊ ജനങ്ങൾ നോക്കി നിങ്ങളെ കാരണം പിന്നെ പത്രക്കാരൊക്കെ ഉള്ള കാരണം ഈ നാടകം കളിച്ചിട്ടുള്ളൂ. അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടാണ് പിന്നെ പ്രസംഗിക്കുന്നത്. പിന്നെ അയാളുടെ സ്വതസിദ്ധമായ ഒരുപാട് നാടകങ്ങളുണ്ട്. അതിലത്തെ ഒരു നാടകം ഇതാ.
ആളാവാൻ വരരുത്.
ആളാവാൻ വരുന്നതല്ല സാർ. കുറെ സമയം ഇപ്പൊ ഞാൻ നിൽക്കുന്നുണ്ട് സാർ എന്നെ തൊഴുതിട്ട് എന്ത് കോടതിയാണെന്ന്
കോടതിയാണ് കോടതിയാണ് ഇനി നോക്കുന്നത്, അവര് നോക്കിക്കോളും. ആ, എന്ത് കോടതിയാ?
ആ രീതിയിലൊക്കെ പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അത് താങ്കളെ പോലുള്ള ഒരാൾ, എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് താങ്കളെ. അതിപ്പോ കോള് കഴിഞ്ഞോ, അത് താങ്കൾ അതിനെ വളച്ചൊടിച്ചോണ്ടിരിക്കുകയാണ്. ആ, ഞാൻ ഒരു സ്ത്രീയാണ്, അപ്പൊ എനിക്ക് അതിന്റെ വിഷമം മനസ്സിലാവും. താങ്കൾ എല്ലാ സ്ഥലത്തും പോയിട്ട് നിങ്ങൾ കോഴി ടച്ചിങ് ആ രീതിയിൽ പറയേണ്ട ആവശ്യമില്ല.
അതെന്റെ റൈറ്റ്.
അത് അവർക്കുണ്ടായ പ്രശ്നത്തിൽ സാറ് സോറി പറയണമായിരുന്നു. അവർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ സോറി ആ രീതിയിലല്ല പറയേണ്ടത്.
ആളാവാൻ വരരുത് എന്റെ അടുത്ത്, ആളാവാൻ വരരുത്.
ആളാവും വരുന്നതല്ല സാർ, ആളാവാൻ വരുന്നതല്ല സാർ. കുറെ സമയം ഇപ്പൊ ഞാൻ നിൽക്കുന്നുണ്ട് സാർ എന്നെ തൊഴുതിട്ട് എന്ത് കോടതിയാണെന്ന്.
കോടതിയാണ് കോടതിയാണ് ഇനി നോക്കുന്നത്, അവര് നോക്കിക്കോളും. ആ, എന്ത് കോടതിയാ?
ഇതെന്താ സംഭവം എന്നറിയോ? ഇത് കുറച്ച് മുമ്പത്തെ സംഭവമാണ്. അതായത് ഒരു സ്ത്രീനെ കയറി പിടിച്ചല്ലോ മുമ്പ്, ഒരു പത്രപ്രവർത്തകയെ എല്ലാവരുടെ മുമ്പിലും പത്രക്കാരുടെ മുമ്പിലും ക്യാമറയുടെ മുമ്പിൽ തന്നെ കയറി പിടിച്ചു ശരീരത്തിൽ രണ്ടു മൂന്ന് പ്രാവശ്യം. അപ്പൊ അത് സോറി പറയണമെന്ന് പറഞ്ഞ് വേറൊരു സ്ത്രീ ആ സമയത്ത് ആളാവാൻ വരരുതെന്ന് പറഞ്ഞിട്ട് അതൊക്കെ കോടതി നോക്കിക്കോളൂ എന്ന് പറയാണ്. അപ്പൊ ആ സ്ത്രീ എന്തോ കോടതി നോക്കണൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ സോറി പറയണെന്ന് പറഞ്ഞപ്പോ കോടതിനെ അവഹേളിക്കുക എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരാണ്, നിങ്ങൾ ഏത് ചാനലാണ് പറഞ്ഞിട്ട് നോക്കുക, ഏത് മൈക്കാണ്, മൈക്കും എന്താ എഴുതിയിട്ടുള്ളത്, ഏത് ചാനലാണ് നോക്കുക. മുപ്പത് സ്ഥിരം പരിപാടിയാണത്. ഏഹ് ആരെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ ഉടനെ തന്നെ നിങ്ങൾ ഏത് പത്രക്കാരനാണ് നോക്കട്ടെ, നിങ്ങളുടെ പത്രത്തിന്റെ പേര് പറഞ്ഞ് നോക്കും. ഞാൻ ഇന്നേ വരെ ഒരു രാഷ്ട്രീയ നേതാവും രാഷ്ട്രീയ നേതാവും എന്നല്ല ആരും തന്നെ അങ്ങനെ ഈ ഒരുപാട് പത്രക്കാർ ചോദ്യം ചോദിക്കുമ്പോൾ ഒരു പത്രക്കാരനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് വഷളാക്കുന്നതും നിങ്ങളുടെ ചാനൽ ഇതല്ലേ അതല്ലേ പറഞ്ഞ് പരിഹസിക്കുന്നു ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. ഇത് ആദ്യമായിട്ടാണ് ഇയാളുടെ ഈ നാടകം. ഇയാളുടെ വിചാരം എന്താ, ഇതൊക്കെ സിനിമയാണെന്ന് വിചാരിച്ചിരിക്കുക. നിങ്ങൾ ഏതാ ചാനൽ, എന്നിട്ട് ആ ചാനലിൽ ചോദിക്കുന്ന ആ ചാനലിനെ ഒറ്റപ്പെടുത്തിയിട്ട് പരിഹസിക്കുക, കൈരളിയാണല്ലേ വെറുതെ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വീമ്പിളക്കുക. അപ്പൊ സത്യം എന്താണെന്ന് വെച്ചാൽ മൂപ്പർക്ക് മറുപടി ഒന്നുമില്ല. മൂപ്പർ ചെയ്തതൊക്കെ ഫുള്ള് തെമ്മാടിത്തരാണ്, തെണ്ടിത്തരാന്ന് അയാൾക്കെന്നെ നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇതൊക്കെ ഈ രൂപത്തിൽ പെരുമാറുന്നത് തന്നെ. പിന്നെ ഇയാളെ കുറിച്ച് ഒരു ട്രോൾ ഇറങ്ങിയിരിക്കുകയാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: നാലഞ്ച് മക്കളുടെ അച്ഛനാകുക, എന്നിട്ട് ജനസംഖ്യാ നിയന്ത്രണത്തെ പറ്റി സംസാരിക്കുക, നികുതി വെട്ടിക്കുക, എന്നിട്ട് രാജ്യസ്നേഹം വിളമ്പുക, ബീഫ് തിന്നുക, എന്നിട്ട് ബീഫ് നിരോധനത്തെ സപ്പോർട്ട് ചെയ്യുക. ഇതിലും വലിയ അവസരവാദി വർഗീയവാദി സ്വപ്നങ്ങളിൽ മാത്രം എന്ന് പറയാണ്. ഒരു സത്യല്ലേ? മൂപ്പർക്ക് അഞ്ചാറ് കുട്ടികളുണ്ട്, അഞ്ചാറ് ആറോ ഏഴോ കുട്ടികളുണ്ട്. അതിലൊരു മകള് മരിച്ചു എന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരാൾ നാട് നീളെ നടന്നു പറയാണ് ഈ പ്രസവം നിയന്ത്രിക്കണം, ജനസാന്ദ്രത നിയന്ത്രിക്കണം എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. മൂപ്പർക്കുള്ള പെറ്റുകൂട്ടിക്കണത്. അപ്പൊ അത് കുഴപ്പമില്ല. അപ്പൊ അത് തന്നെ ഒരു വൈരുദ്ധ്യമാണ്. അതിനുശേഷം മൂപ്പര് പിന്നെ ഒരുപാട് നികുതി വെട്ടിപ്പൊക്കെ നടത്തിയിട്ടുണ്ട്. പല പല ആഡംബര കാറൊക്കെ വാങ്ങിയിട്ട് നികുതി വെട്ടിപ്പൊക്കെ നടത്തിയിട്ടുണ്ട്. അങ്ങനെ നികുതി വെട്ടിച്ച് രാജ്യത്തിനെ നശിപ്പിക്കുക, എന്നിട്ട് എല്ലാ സ്ഥലത്തും നടന്ന് പറയാം ഞാൻ രാജ്യസ്നേഹിയാണെന്ന് പറയാം. പിന്നെ ബീഫ് നന്നായിട്ട് തിന്നും മൂപ്പര്, മൂക്കറ്റം കയറ്റും. എന്നാ ബീഫ് നിരോധനം വേണേനും. എന്നുവെച്ചാൽ എല്ലാ കുറുക്കൻ ചത്താലും കണ്ണു കോഴിക്കുട്ടില്ല എന്ന് പറഞ്ഞ പോലെ ഫുള്ള് മുസ്ലിങ്ങളെ നേരക്കാണ് മൂപ്പരുടെ ലക്ഷ്യം മുഴുവൻ. മുസ്ലിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ എന്തൊക്കെ നടക്കും അതൊക്കെ ചെയ്യാം. സ്വയം ചെയ്യുന്നുണ്ട്, പക്ഷെ അതാരും ചോദിക്കാൻ പാടില്ല. അത് ചോദിച്ചാൽ പിന്നെ യു എ പി ആവും. അപ്പൊ പിന്നെ ഇങ്ങനെ സമൂഹത്തിൽ നടന്ന് ഈ മുസ്ലിം വിരോധം പരത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മുസ്ലിം വിരോധം പരത്തല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല കേട്ടോ. കാരണം ഇയാളെങ്ങനെ ചെയ്തിട്ടില്ല എന്നില്ല. പിന്നെ ഇയാൾക്കെതിരെ ഈ നികുതി വെട്ടിച്ച കേസൊക്കെ കുറെ ഉണ്ട്. അതൊക്കെ കുത്തിപ്പൊക്കി എടുത്ത് അമിത്ഷയും മോദി മൂപ്പരെ തന്നെ ജയിലിടും. അപ്പൊ എല്ലാവരുടെയും ചങ്കിന് കുരുക്കിട്ട് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും നല്ല ഈ മോദി ഭക്തി കാണിച്ചേ പറ്റൂ. അതാണ് മൂപ്പര് കാണിക്കുന്നത്. പിന്നെ ഇപ്പൊ നിങ്ങൾ വാർത്ത കേട്ടിട്ടുണ്ടാവില്ലേ, ഒരുപാട് ക്രിസ്ത്യൻ സഭകളൊക്കെ കൂടിയിട്ട് ബി ജെ പിയിൽ ചേർന്നു എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കുന്ന കേട്ടിട്ടുണ്ടല്ലോ. ഏഹ് പക്ഷെ അവിടെ യാഥാർത്ഥ്യം എന്താന്നുള്ളത് ക്രിസ്ത്യാനികൾക്ക് കാണാൻ പറ്റുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. അതൊക്കെ ക്രിസ്ത്യാനികളുടെ ഇഷ്ടമാണ്, കാണുക കാണാതിരിക്കുക എന്ത് ചെയ്താലും കുഴപ്പമില്ല. കാരണം അവർക്ക് വരാനുള്ളത് ദുരിതങ്ങളുടെ അതിമാരകമായ ദിനങ്ങളാണെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അത് ഈ സംഘികൾ തന്നെ ആയിരിക്കും അവരുടെ അന്ത്യക്കൂദാശ കഴിക്കുക എന്ന കാര്യത്തിലും സംശയമില്ല. എന്നിട്ടുമാണ് ഈ പാതിരിമാരൊക്കെ കൂടിയിട്ട് ബി ജെ പിയിൽ ചേർന്നിട്ട് എന്തോ വലിയ ലോട്ടറി കിട്ടിയ പോലെ അഭിനയിക്കുന്നത്. സത്യത്തിൽ ഈ ബി ജെ പിയിൽ ചേരുന്നത് ക്രിമിനൽ കേസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. ചെയ്തു കൂട്ടിയ ഒരുപാട് പാപങ്ങളുണ്ടല്ലോ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ബി ജെ പിയിൽ ചേരുന്നത്. പക്ഷെ എങ്ങനെ ചേർന്നാലുമല്ല, സംഘികൾ സംഘികൾ തന്നെയാണ്. അവരുടെ ശത്രു ക്രിസ്ത്യാനികൾ തന്നെയാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളാണെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അവരുടെ പെരുമാറ്റം എല്ലാ സ്ഥലത്തും എല്ലാ ദിവസവും കണ്ടാൽ തന്നെ മനസ്സിലാക്കുമല്ലോ മനസ്സിലാകുമല്ലോ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താ അറിയോ? വിശ്വ ഹിന്ദു പരിഷത്ത്, ബജ്രംഗ് ദൾ തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ജംഷദ്പൂരിൽ ജാഷ്പൂരിൽ ഹിന്ദു ആക്രോശ റാലി സംഘടിപ്പിച്ചത്. കണ്ടില്ലേ, ആക്രോശ റാലി. ഏഹ് എങ്ങനെയുണ്ട്? ഛത്തീസ്ഗഡിൽ സഭയുടെ നഴ്സിംഗ് കോളേജിനെതിരെ ഹിന്ദുത്വ സംഘടനകളുടെ പ്രതിഷേധം, ആക്രോശം എങ്ങനെയുണ്ട്? അതാണ് പറഞ്ഞത്. സ്നേഹം കൊണ്ടാണ് കേട്ടോ, ദേഷ്യം കൊണ്ടല്ല. നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ടത്. ഇതൊക്കെ സ്നേഹം കൊണ്ടാണ് സംഘികൾ ഇതൊക്കെ ചെയ്യുന്നത്, കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ സ്ഥാപനങ്ങളൊക്കെ അടച്ചു പൂട്ടണം. ക്രിസ്ത്യാനികളുടെ മുഴുവൻ സ്ഥാപനങ്ങൾ ഉത്തരേന്ത്യയിൽ ഫുൾ അടച്ചു പൂട്ടണം. കാരണം ഹിന്ദുക്കളിലൊക്കെ മതം മാറ്റുകയാണ്, ഹിന്ദുക്കളുടെ എണ്ണം കുറയുകയാണ്, ഒരുപാട് സംസ്ഥാനങ്ങൾ ഇപ്പോൾ ക്രിസ്ത്യൻ രാജ്യമായി മാറി എന്നൊക്കെ കാണിച്ചിട്ടുള്ള ആക്രോശവും പ്രതിഷേധവും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആക്രമണവും ഉണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ളൊരു വാർത്തയാണ്, പക്ഷെ എല്ലായിടത്തും നന്നായിട്ട് തന്നെ ആക്രമിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്തും ഇവിടെ കേരളത്തിലെ ചില ക്രിസംഗി ചാനലുകൾ മുസ്ലിം വിരോധം പരത്താൻ മറക്കുന്നില്ല. എന്താണിത്? കേരളം തീവ്രവാദികളുടെ ഹോട്ട് ഡെസ്റ്റിനേഷനോ? മുംബൈ ഭീകരമാ മുംബൈ ഭീകരാക്രമണ സൂത്രധാരൻ തഹവൂർ ഹുസൈൻ റാണക്കും തൂക്കിലേറ്റിയ മുഹമ്മദ് എന്തൊക്കെ അജ്മൽ കസബിനൊക്കെ എന്താണ് കേരളവുമായി എന്ത് ബന്ധം? ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏഹ് എന്ത് ബന്ധം? ഇന്നേ വരെ ഒരു അന്വേഷണത്തിൽ അങ്ങനെ ഒരു ബന്ധം കിട്ടിയില്ല. പക്ഷെ എന്താണ് ഇതൊക്കെ പറയണം. അങ്ങനെ പറഞ്ഞാലാണ് ഇവർക്കൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ലോഹ പൊക്കി അവരെ സാമാനം മുറിച്ചെടുക്കും മറ്റേ മോദി അമിത്ഷയൊക്കെ കൂടിയിട്ട്, സംഘികളൊക്കെ കൂടിയിട്ട്. അപ്പൊ പിന്നെ ഇങ്ങനെ പറഞ്ഞേ പറ്റൂ. അങ്ങനെ പറയാണ്. എന്താ പറച്ചില്, കേരളവുമായിട്ട് ബന്ധം, എല്ലാത്തിനും കേരളവുമായിട്ട് ബന്ധമാണ്. എന്താ അറിയില്ല, ഉഗാണ്ടയിൽ ഇതിൽ നടന്നാൽ അതും കേരളവുമായിട്ട് ബന്ധം, ഹമാസ് കേരളവുമായിട്ട് ബന്ധം. എന്തല്ലേ, ഹമാസ് അവർക്ക് അവരുടെ കാര്യം തന്നെ നോക്കാൻ നോക്കി നടക്കാൻ സമയമില്ല, അപ്പോഴാണ് കേരളത്തിന്റെ കാര്യം നോക്കി നടക്കുന്നത്. അപ്പൊ ഇതാണ് മനസ്സിലാക്കേണ്ടത്, സംഘികൾ തന്നെ വലിയ വർഗീയവാദികളാണ്, അതിന്റെ ആയിരം ഇരട്ടി വർഗീയവാദികളാണ്, മൂർച്ചയേറെ വർഗീയവാദികളാണ്, മുസ്ലിം വിരോധികളാണ് ഇതുപോലത്തെ ക്രിസ്ത്യാനികൾ. എല്ലാ ക്രിസ്ത്യാനികളും ഇല്ല, ഇതുപോലത്തെ ക്രിസ്ത്യാനികൾ, അതായത് ഈ ക്രിസ്ത്യാനികൾ.
ഇവർ ഓരോ ചാനൽ തുറന്നു വെച്ചിരിക്കുകയാണ്. ഇതിപ്പോ സക്കീന ടി വി, മറ്റേ ഗുഡ്നസ് ടി വി, പിന്നെ ഒരു മറുനാടൻ ടി വി, പിന്നെ അങ്ങനത്തെ എല്ലാ ടി വി എല്ലാത്തിലും ക്രിസ്ത്യാനികൾ ഇരിക്കുന്നുണ്ടാവും, ക്രിസ്ത്യൻ പേരുള്ള ഒരാളുണ്ടാവും. ഇവരാണ് നന്നായിട്ട് തന്നെ കേരളത്തിൽ ഇത്രയും ഭീകരമായ രീതിയിൽ ഈ തീവ്രവാദി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഈ സമൂഹത്തിൽ ഛിദ്രത വരുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അധിക താമസിയാതെ ഇവർക്ക് തന്നെ സംഘികളുടെ മൂർച്ചയേറിയ വെട്ട് ഏത് രൂപത്തിലാണോ മണിപ്പൂരിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലൊക്കെ കിട്ടുന്നത്, അതേപോലെ അതിനേക്കാൾ ക്രൂരമായിട്ടായിരിക്കും ഇവിടെ കേരളത്തിൽ കിട്ടുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. കാരണം എന്താണ്, തിരിച്ചു ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടുത്തെ ക്രിസ്ത്യാനികൾക്ക് പിന്നെ തിരിച്ചു വല്ലതും ചെയ്യാം, കാരണം അവിടുത്തെ ക്രിസ്ത്യാനികൾ ഇത്ര വലിയ ക്രിമിനൽസ് അല്ല. ഇവിടെ ഫുൾ ക്രിമിനൽസാ, തിരിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്ത അപ്പൊ തന്നെ ജയിലിലേക്ക് എടുത്തെറിയും. അപ്പൊ പിന്നെ കിട്ടുന്ന അടിയും ബലാത്സംഗമൊക്കെ ഏറ്റു വാങ്ങിയിട്ട് സന്തോഷം കൊണ്ട് സംഘികളെ നിങ്ങൾ ഞങ്ങളുടെ സഹോദരന്മാരാണ്, ഇനി ചെയ്യ് ഇനി ചെയ്യുന്നൊക്കെ പറയേണ്ടി വരും ഗതി കെട്ടിട്ട്. ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്നിട്ട് അതിന്റെ ഇടയിലാണ് ഈ ജാതി വാർത്ത ഉണ്ടാക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊരു പ്രേക്ഷകൻ പറയാണ്, എങ്ങനെയുണ്ട് ക്രിസംഗി ചാനൽ, സംഘികൾക്ക് അടുത്ത മരുന്നിട്ട് കൊടുക്കുകയാണ്. വഖഫ് പ്രശ്നം ഇല്ലാതാക്കാൻ ഇപ്പോ എവിടുന്നോ പൊക്കിക്കൊണ്ടുവന്ന ഒരാളെ ഇങ്ങേര് നിരപരാധി ആയിരിക്കും. കാരണം പാർലമെന്റ് ആക്രമണം ആസൂത്രണം ചെയ്തത് തന്നെ ഇവന്മാരാണ്. ശവപ്പെട്ടി കുംഭകോണം ശവപ്പെട്ടി കുംഭകോണം ജനശ്രദ്ധ മാറ്റാനും മുംബൈയിലെ ഹിന്ദു തീവ്രവാദം പുറത്തു കൊണ്ടുവന്ന ആ നല്ല പോലീസ് ഓഫീസറിനെ തട്ടാനും വേണ്ടിയാണ് ഇത് ഇവന്മാർ ഒപ്പിച്ചത്. ആ തൂക്കിക്കൊന്നവർ നിരപരാധികളായിരുന്നു. ഇനി ഈ വിഷയം ആളി കത്തിക്കും. അതാണ് കുറേ തിരക്കഥ ഉണ്ടാക്കുക തിരക്കഥ ഉണ്ടാക്കുക അങ്ങനെ ഉണ്ടാക്കിയിട്ടൊക്കെ അവസാനം കോടതി പറയും ഒരു തെളിവില്ല, വെറുതെ വിട്ടിരിക്കുന്നു എന്ന് പറയും. എവിടുന്ന് ഒരുത്തനെ പൊക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ, എന്തൊരു തഹാവുറാണെന്നൊക്കെ പറഞ്ഞിട്ടേ അമേരിക്കന്ന് പൊക്കിക്കൊണ്ടിരിക്കുക. മൂപ്പര് പാകിസ്ഥാനി പൗരനായിരുന്നു, പിന്നെ ഇപ്പൊ കാനഡ കനേഡിയൻ പൗരനാണ്. രണ്ട് പൗരത്വമുണ്ട്, കനേഡിയൻ പൗരത്വമുണ്ട്, അമേരിക്കൻ പൗരത്വമുണ്ട്. ഇപ്പൊ കൊണ്ടുവന്ന ആളിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നല്ലോ, അയാൾക്ക് ഇന്ത്യയുമായിട്ട് ഒരു ബന്ധവുമില്ല. എന്നിട്ട് അങ്ങനത്തെ ആളിനെ ഇന്ത്യയിലത്തെ എന്തോ ഒരു വലിയ ഈ മറ്റേ പാർലമെന്റ് ആക്രമണം നടത്തി എന്നൊക്കെ പറഞ്ഞ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും ചോദിക്കാനും പറയാൻ പറ്റുമോ? ഏഹ് അപ്പൊ എന്നിട്ട് എന്തിനാണ് കൊണ്ടുവന്നത്? ഇപ്പൊ ഈ ഒരു പ്രശ്നങ്ങൾ ആളിക്കത്തുന്നുണ്ടല്ലോ വഖഫ് ഭൂമിയൊക്കെ. അപ്പൊ ഇതൊക്കെ ഒത്തുപിടിച്ചിട്ട് അവിടെ ഈ അമേരിക്കൻ ഒരുത്തനെ കെട്ടിയിരുത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്, ഇന്ത്യൻ പൗരനല്ലാത്ത ഒരാളിനെ. എന്നിട്ട് ഇനിയിപ്പോ അത് കാണിച്ചിട്ട് വലിയ ഭീകരപ്രവർത്തനം ഭീകര ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ ഇസ്ലാമിക ഭീകരവാദമുണ്ടെന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പാർലമെന്റ് ആക്രമണം നടത്തിയത് ആരാണ്? ഈ സംഘി ഭീകരന്മാർ തന്നെ പദ്ധതി ഇട്ട് ബി ജെ പി ഇവരൊക്കെ തന്നെ പദ്ധതി ഇട്ട് ചെയ്ത സംഗതിയാണ്. മുംബൈ ആക്രമണം വരെ അവിടെ മുംബൈ ആക്രമണത്തില് സത്യസന്ധനായി പ്രവർത്തിച്ച ഒരു പോലീസ് ഓഫീസറുണ്ട്, എന്താ കർക്കറെ എന്നങ്ങനത്തെ പേരായിരുന്നു, മൂപ്പരനടക്കം വെടിച്ചു കൊന്ന് ഈ സംഘി ഭീകരന്മാര്. ആ ആ ഒരു ആ ഒരു പോലീസ് ഓഫീസറാണ് ഈ പ്രഗ്യാ സിംഗ് താക്കൂറിന്റെ ഒക്കെ കേസ് വെളിച്ചത്ത് കൊണ്ടുവന്നത്, തീവ്രവാദി എന്ന് പറഞ്ഞിട്ട്. അങ്ങനത്തെ ആളിനെ വെടിച്ചു കൊന്നു. അങ്ങനത്തെ ടീം ഇപ്പൊ വലിയ ആളൊക്കെ ആൾക്കാരായിട്ട് ഓ പിന്നെ ഇസ്ലാമിക ഭീകരവാദം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അതിന് വളം വെച്ച് കൊടുക്കുന്നതോ ഈ ക്രിസ്തംഗികൾ, ക്രിസ്ത്യാനികൾക്ക്. അതുകൊണ്ടാ പറഞ്ഞത് ഇവർക്ക് ഇനി കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. ആ കിട്ടുന്നത് മറ്റാരിൽ നിന്നല്ല, ഏത് രൂപത്തിലാണോ മണിപ്പൂരിലും മധ്യപ്രദേശിലൊക്കെ കിട്ടുന്നത് സംഘികളെടുത്ത്, അതേപോലെ കേരളത്തിലും കിട്ടും. പക്ഷെ പക്ഷെ ആ ഭരണം ഒന്ന് ക്രിസംഗികൾ തന്നെ എങ്ങനെയും എടുത്ത് സംഘികൾക്കൊന്ന് കൊടുക്കണം. ആ കൊടുത്തു കഴിഞ്ഞാലാണ് ആദ്യത്തെ വെട്ട് ക്രിസംഗികൾക്ക് തന്നെ കിട്ടുക. അപ്പൊ അതിനുള്ള ഒരു മരുന്ന് കൂടിയാണിത്. പക്ഷെ അത് അവർ മനസ്സിലാക്കുന്നില്ല. പിന്നെ ബാക്കിയൊക്കെ അവരുടെ ഇഷ്ടമാണ് കേട്ടോ. അവരിപ്പോ സംഘികളുടെ കൂടെ കൂടെ ആരെ കൂടെ കൂടെ നമുക്കൊരു ചുക്കും വരാൻ പോകുന്നില്ല. പക്ഷെ മുസ്ലിങ്ങൾക്ക് ഇപ്പൊ എന്ത് വ്യത്യാസമുള്ളത്? ഒന്നുമില്ല. ആരാരുടെ കൂടെ കൂടിയും കാര്യമില്ല. മുസ്ലിങ്ങളെ എന്ത് ചെയ്താലും അവസാനം തീവ്രവാദി എന്ന് വിളിക്കുന്ന ഒരു സമൂഹമാണ് ഇപ്പോൾ ഉള്ളതെന്നല്ല എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊന്നും വലിയൊരു ഇഷ്യൂ മുസ്ലിങ്ങൾക്കില്ല. ഈ ക്രിസംഗികളാണ് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് കിടന്ന് പെടയണത്, അങ്ങോട്ടും ഇങ്ങോട്ടും മലക്കം മറിയാ പെടയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ആ പെടച്ചിലൊക്കെ അന്ത്യം എന്താന്നുള്ളത് മണിപ്പൂരിലേക്ക് നോക്കിയാൽ മതി. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇവിടെ ഈ സംഘി ഭീകരന്മാരെ മുട്ടിലേഴയാണ് ഓരോരോ ക്രിസ്ത്യൻ പള്ളിയുടെ ഉള്ളില്. ഏഹ് പക്ഷെ അതേ സമയത്ത് നിരവധി സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യാനികളെ കൊണ്ട് മൂക്കുകൊണ്ട് നിലത്ത് ക്ഷാവരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മുട്ടിലേഴയാച്ച സഹിക്ക, മൂക്കുകൊണ്ട് ക്ഷാവരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളൊക്കെ ബലാത്സംഗം ചെയ്ത് കഴുത്തറുത്തെടുക്കുകയാണ്. അപ്പൊ ഇത് രണ്ടും കൂടി നടക്കുമ്പോ ഈ നാടകം ഈ നാടകം കുറച്ചെങ്കിലും വിവേക ബുദ്ധിയുള്ളവർക്കൊക്കെ കാണാൻ സാധിക്കും. പക്ഷെ അത് കാണാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഈ ജയിലിൽ കിടക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമുള്ള പിടച്ചിലാണെന്ന് എല്ലാവരും മനസ്സിലാക്കിയാൽ മതി. ഇത് ക്രിസ്ത്യനികളുടെ കാര്യം പറയാണ്. ഇതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.